Anto Augustine, ഇപ്പോൾ വിവിധ സ്ട്രെച്ചുകളിലായിട്ടാണ് ഒന്നുകിൽ മണ്ണിടിച്ചിലുണ്ടാവുന്നു, ചിലയിടങ്ങളിൽ ഈ ദേശീയപാതയിൽ വിള്ളലുണ്ടാവുന്നു. വിള്ളലുകൾ വലിയ രീതിയിലാണ് രൂപപ്പെടുന്നത്. വലിയ പ്രതിഷേധങ്ങൾ ഇന്ന് നമ്മൾ കണ്ടു. കേന്ദ്ര സർക്കാരിൻ്റെ പരിധിയിലാണ് ദേശീയപാത വികസനം എന്നിരിക്കെ സംസ്ഥാന സർക്കാരിന് എന്തൊരു ഉത്തരവാദിത്വം എന്നാണ് അവർ ചോദിക്കുന്നത്. പക്ഷേ അങ്ങനൊരു ചോദ്യം നേരിട്ട് മുഖ്യമന്ത്രിയോ രാഷ്ട്രീയ ഉത്തരവാദിത്തപ്പെട്ടവരോ ചോദിച്ചിട്ടില്ല. പക്ഷേ NHAIക്ക് തന്നെയാണ് അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം എന്ന് നമുക്കറിയാം. ഈ സാഹചര്യത്തിൽ ഈ നിലവിൽ പാതയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പാളിയോ ഇടത് സർക്കാരിനും കേന്ദ്രത്തിനും?
ഞാനിതിൻ്റെ വേറൊരു ആംഗിളാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ ഉണ്ണി സാർ നേരത്തെ പറഞ്ഞതുപോലെ 5800 കോടി രൂപ കേരള സർക്കാർ കൊടുത്ത് സ്ഥലം വാങ്ങി NHAIയുടെ കയ്യിൽ ഏൽപ്പിച്ചു എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ ക്രെഡിറ്റ് കേരള സർക്കാരിന് എടുക്കുന്നതിലും തെറ്റില്ല. പക്ഷേ ഞാനിതിൻ്റെ വേറൊരു ആംഗിളാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെയുള്ള ഈ നാഷണൽ ഹൈവേയുടെ വർക്ക് എടുത്ത കമ്പനികളെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയുള്ളൂ. അതെല്ലാം ഹൈദരാബാദ് ബേസ്ഡ് കമ്പനികളാണ്. കൂടുതലും ഹൈദരാബാദ്, ഈ KNRCL ആണെങ്കിലും വാഗഡ് ഇൻഫ്രാസ്ട്രക്ചർ ആണെങ്കിലും എല്ലാം ഹൈദരാബാദ് ബേസ്ഡ് കമ്പനികളാണ്. അവിടെ ഒരു 45 കിലോമീറ്റർ 50 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വർക്കുകളെല്ലാം NHAI കൊടുത്തിട്ടുള്ളത്. ആ ടെൻഡറിൽ തന്നെ അപാകതയുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. ഈ പിന്നെ കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡ് എടുത്തിരിക്കുന്നത് അത് അദാനിയാണ്. അദാനി ഇൻഫ്രാസ്ട്രക്ചറാണ് ആ വർക്ക് എടുത്തിരിക്കുന്നത്. അദാനിയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്കറിയാലോ, എങ്ങനെയാണ് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. പക്ഷേ ആ വർക്ക് അവിടെ അദാനി ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് നോക്കിക്കേ.
Sub contractor.
അവിടെ സബ് കോൺട്രാക്ട് കൊടുത്ത് അവിടെ വാഗഡ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്ന കമ്പനിയാണ് അവിടെ ചെയ്തിട്ടുള്ളത്. ഞാൻ അവരെ രണ്ട് സൈറ്റ് നോക്കുകയായിരുന്നു. ആ സൈറ്റിൽ ടെൻഡറിൽ കൊടുത്തിരിക്കുന്നത്, ഞാനൊരു അലിഗേഷനായിട്ട് പറയല്ല, പക്ഷേ എനിക്ക് മനസ്സിലാക്കിയ കാര്യം പറഞ്ഞു, ടെൻഡറിൽ കൊടുത്തിരിക്കുന്ന 1800 കോടി രൂപയുടെ അടുത്തുള്ള എന്നുള്ള നിലയ്ക്കാണ് കേന്ദ്ര സർക്കാർ അദാനിക്ക് കൊടുത്തിരിക്കുന്നത്.
അദാനി.
പക്ഷേ വാഗഡ് ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ സൈറ്റിൽ കയറി നോക്കിക്കേ, 900 കോടി രൂപയുടെ വർക്കാണ് വാഗഡ് ഇൻഫ്രാസ്ട്രക്ചർ 40 കിലോമീറ്റർ എടുക്കുന്നതെന്നാണ് വാഗഡ്. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഈ പറയുന്ന സംവിധാനങ്ങളെ മുഴുവൻ അങ്ങനെയാണ് കൈകാര്യം ചെയ്തിട്ടുള്ളതാണ്. ഇനി വേറൊരു ഉദാഹരണം ഞാൻ പറയാം. 15 കോടി തുടങ്ങി 30 കോടി രൂപ വരെയാണ് ഒരു കിലോമീറ്റർ കേരളത്തിന് പുറത്ത് ഒരു കിലോമീറ്റർ നാഷണൽ ഹൈവേ പണിയാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അത്ര ചിലവാണ് വരിക എന്നാണ് കണക്കാക്കുന്നത് നാഷണൽ ഹൈവേ ഏത് സ്ഥലം ഏറ്റെടുക്കലടക്കം. പക്ഷേ കേരളത്തിൽ അതെങ്ങനെയാണ്? കേരളത്തിൽ ഒരു കിലോമീറ്ററിന് 100 കോടിയാണ്. ഈ 100 കോടിയുടെ പ്രത്യേകത എന്താ? 100 കോടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് മണ്ണ് ഇടേണ്ട സ്ഥലം, ഇത് ഭയങ്കര കുഴികളും കുന്നുകളും നിറഞ്ഞ സ്ഥലമായതുകൊണ്ട് മണ്ണ് കട്ട് ചെയ്യുന്നതിന് വലിയ രീതിയിലുള്ള ബില്ലിങ് വരും. കാരണം അത് DPR തയ്യാറാക്കുമ്പോൾ നമ്മൾ ഈ നാഷണൽ ഹൈവേൻ്റെ പ്രത്യേകത എന്താണ്, ലെവലോട് നേരെ ഒറ്റ ലെവലായിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. കയറ്റങ്ങളുണ്ടാവില്ല, ഇറക്കങ്ങളുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ലെവലായിട്ടാണ് പോവുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം? കുന്നുകൾ ഇടിക്കേണ്ടി വരും. അപ്പോൾ കുന്ന് ഇടിക്കുന്നതിനൊരു പൈസ ആ ഏരിയയിൽ കാൽക്കുലേറ്റ് ചെയ്യും. മണ്ണ് ഫില്ല് ചെയ്യുന്നതിന് വേറൊരു ഭാഗം കാൽക്കുലേറ്റ് ചെയ്യും. അപ്പം ആ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം എന്താണ് പാലങ്ങൾ നിർമ്മിക്കുക എന്ന് പറയുന്നത് ലിറ്ററലി കുറഞ്ഞ പൈസയാണ് കിട്ടുക. കാരണം അത് എന്ന് പറയുന്നത് അതിനകത്ത് DPRൽ കൂട്ടിയിടാനോ കുറച്ചിടാനോ പറ്റില്ല, അതിനൊരു സ്റ്റാൻഡേർഡ് പ്രൈസിങ് ഉണ്ട്. അപ്പോൾ ആ ഏരിയയിൽ പ്രൈസിങ് കുറയും. പക്ഷേ എന്ത് ചെയ്യും, ഈ മണ്ണ് ഇടുമ്പോൾ മണ്ണിടാനും മണ്ണ് കട്ട് ചെയ്യാനും ഒക്കെ പണം കൂടുതൽ കിട്ടും. അപ്പോൾ കിലോമീറ്റർ കണക്കിന് ലാഭം കിട്ടുക എന്ന് പറയുന്നത് ഇടിക്കുന്നതിനും ലെവലാക്കുന്നതിനൊക്കെ ഫില്ല് ചെയ്യുന്നതിനൊക്കെ തന്നെയാണ്. അപ്പം അങ്ങനെ നോക്കുന്ന അങ്ങനെയെല്ലാം കൂടി കൂടിയിട്ടാണ് ഒരു കിലോമീറ്ററിന് ഏകദേശം ചില സ്ഥലങ്ങളിൽ 100 കോടി വരെ എത്തി എന്ന് പറയുന്നത്. അപ്പം കൺസ്ട്രക്ഷൻ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ DPR തയ്യാറാക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യണം, ഫില്ല് ചെയ്യാനാണ് താല്പര്യം. അതിനകത്ത് വേറൊരു കാര്യം ഞാൻ പറയാം. ഇപ്പം നമ്മുടെ ഒരു ഭൂപ്രകൃതി അനുസരിച്ചിട്ട് വയൽ ഭാഗങ്ങളിൽ ചെളി കൂടുതലുള്ള സ്ഥലമാണ്. സാധാരണ നാഷണൽ ഹൈവേ അതോറിറ്റി ചെയ്യുന്ന സ്ഥലത്തെന്ന് പറഞ്ഞാൽ മേൽമണ്ണിലുള്ള ചെളികളെല്ലാം എടുത്ത് കളയും. എടുത്ത് കളഞ്ഞതിന് ശേഷം മൂന്നോ നാലോ ലെയർ ഈ ചെളികളെ അല്ലെങ്കിൽ അതിൻ്റെ വാട്ടർ ഫ്ലോ കറക്റ്റായി നടത്താൻ വേണ്ടിയിട്ട് അതിനകത്ത് എന്ത് കല്ലുകളും ബോളറുകളും ഒക്കെ ഫില്ല് ചെയ്ത് അതിന് ശേഷമാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എടുത്തുകൊണ്ട് വരുന്ന മണ്ണിടുക. മനസ്സിലായി? അപ്പോൾ അവിടെ ഇരിക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇപ്പം ഞാൻ നാഷണൽ ഹൈവേ, ഞാൻ വയനാട്ടിലായതുകൊണ്ട് ഈ എറണാകുളം തുടങ്ങി വയനാട് വരെ എല്ലാ ആഴ്ചയും പോയി വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ വർക്ക് നടക്കുന്ന സമയത്ത് ഞാൻ കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരു മാറ്റം വരുത്തിയിട്ടില്ല. നേരെ വയലിലേക്ക് മണ്ണ് കട്ട് ചെയ്തുകൊണ്ട് നേരെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇന്നൊരു 100 മീറ്റർ ഫില്ല് ചെയ്താൽ അടുത്ത ദിവസം നോക്കുമ്പോൾ അടുത്ത 200 മീറ്റർ ഫില്ല് ചെയ്തിട്ടുണ്ടാവും. കാരണം അവിടെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. അവിടെ ആ സ്ഥലം വയലാണെന്ന് നോക്കിയിട്ടില്ല, അവിടെ തോടുണ്ടോ എന്ന് നോക്കിയിട്ടില്ല, അവിടെ പുഴയുണ്ടോ എന്ന് നോക്കിയിട്ടില്ല, ഒന്നും നോക്കിയിട്ടില്ല. നേരെ ഫില്ല് ചെയ്തിങ്ങ് വന്നു. അതോടെ എന്ത് സംഭവിച്ചു? മഴ വരുന്ന സമയത്ത് കഴിഞ്ഞ വർഷവും കഴിഞ്ഞ മുമ്പത്തെ വർഷം, അതുകൊണ്ടാണ് നമ്മളന്ന് അന്ന് ഈ ഒരു ഇനിഷ്യേറ്റീവ് അത് ഷിരൂരിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് reporter TV ലൈവത്തോൺ എടുത്തു. ആ ലൈവത്തോൺ എടുക്കുന്ന സമയത്ത് ഞാൻ അന്നേ reporter TV നമ്മൾ വന്ന് പറയുന്നുണ്ട് ലൈവ്, എനിക്ക് 100% ഉറപ്പായിരുന്നു ഈ സാധനം ഇടിഞ്ഞു വീഴുമെന്ന്. അതുകൊണ്ടാണ് അന്ന് നമ്മുടെ ഷിരൂരുണ്ടായ പോലെയുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ് നമ്മൾ ലൈവത്തോൺ എടുത്തത്. അപ്പോൾ ആ ലൈവത്തോൺ അന്ന് ഇടിയാത്തതിന് കാരണം എന്ന് പറയുന്നത് ഒന്ന് മഴ കുറവായിരുന്നു, ആ വർഷം മഴ കുറവായിരുന്നു. രണ്ടാമത്തെ കാര്യം എന്താണ്, പണി പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് എന്ത് സംഭവിച്ചത്? അത് മാത്രമല്ല, ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്നറിയോ? ഇപ്പം നിങ്ങൾ വെറുതെ വയലിലേക്ക് മണ്ണിട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞല്ലോ, അതിന് മേലെ 15 ടണ്ണ് 17 ടണ്ണുള്ള വൈബ്രേറ്റിംഗ് റോളറാണ് ഇത് ഉറപ്പിക്കുന്നത്. വൈബ്രേറ്റ്. അപ്പം ഈ വൈബ്രേറ്റിംഗ് റോളർ കഴിഞ്ഞ പ്രാവശ്യം മണ്ണിട്ട ഫില്ലിങ് മാത്രമേ ഉള്ളൂ, വൈബ്രേഷൻ ഒന്നും നടന്നിട്ടില്ല. ഇപ്രാവശ്യം ഈ ടാറിങ്ങിന് മുന്നോടിയായിട്ട് ഈ പറഞ്ഞ 18 ടണ്ണ് 20 ടണ്ണ് വലിപ്പമുള്ള വൈബ്രേറ്റിംഗ് റോളർ ഉറപ്പിക്കുന്ന സമയത്ത് ഇതിങ്ങനെ എവിടെയാണ് ഉറപ്പിക്കുന്നതെന്ന് ഓർക്കണം. നിങ്ങൾ ഈ കേരളത്തിന് പുറത്തുള്ള സ്ഥലങ്ങളിൽ ഹൈവേയുടെ സൈഡിൽ എന്ത് നെറ്റിട്ട് ഫില്ല് ചെയ്തതിനായി ശേഷമാണ് ഈ ഒറ്റ കട്ട വെച്ച് കെട്ടുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അത് ഫില്ല് ചെയ്ത് നിൽക്കുന്നത് ഈ നെറ്റിലാണ്, ഈ കട്ടയിലല്ല. അപ്പോൾ എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ ഈ കട്ടയും നെറ്റും അവിടെ ഇങ്ങനെ നിൽക്കും. പക്ഷേ അതിന് മേലെ ഈ വൈബ്രേറ്റിംഗ് റോളർ ഇട്ട് ഉറപ്പിക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ ഇത് ഭയങ്കര പ്രഷറിലാണ് ഇത് അടിക്കുന്നത്. അടിക്കുമ്പം ഈ കല്ലിളകി നിൽക്കും. ഇതിൻ്റെ ഇടയ്ക്കൊക്കെയാണ് നമ്മുടെ മഴ വന്ന് നിൽക്കുന്നത്. കേരളത്തിന് പുറത്ത് അങ്ങനെ ഒരു പ്രശ്നമുള്ളതിൽ ആകെ രണ്ടേക്ക് സ്ഥലം കർണാടകേൻ്റെ ഭാഗവും കേരളത്തിൻ്റെ ഭാഗവും മാത്രമേ ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ള സ്ഥലമുള്ളൂ. അവിടെ എന്ത് സംഭവിച്ചു? അവിടെ ഈ ആന്ധ്രയിൽ നിന്നും തെലുങ്കാനയിൽ നിന്നൊക്കെ വന്ന പിന്നെ കൺസ്ട്രക്ഷൻ കമ്പനിക്ക് മഴ എന്താണെന്നറിയില്ല, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പിന്നെ ഏത് രീതിയിലാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നറിയില്ല. അതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നാട്ടിലെങ്ങനെയാണോ നാഷണൽ ഹൈവേ പണിയുന്നത് അതുപോലെ ഇവിടെ പണി വെച്ചു. അപ്പം അതിനുണ്ടാകുന്ന ഭവിഷ്യത്ത് നോക്കേണ്ട ഉത്തരവാദിത്വം ആരതാണ്? ഈ പറഞ്ഞ NHAIൻ്റെയാണ്. NHAIക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താ അറിയോ? NHAIയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, NHAIൻ്റെ ഒരു 80% ഉദ്യോഗസ്ഥരും ഈ നോർത്ത് ഇന്ത്യക്കാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരും കൂടുതൽ ഈ കമ്പനി വന്നതോടുകൂടി കമ്പനി മാത്രമല്ല വന്നതെന്നുള്ള ഒരു ഉദ്ദേശക്കാരനാണ് ഞാനും. കമ്പനീൻ്റെ കൂടെ കമ്പനിക്ക് ആവശ്യമുള്ള സ്റ്റാഫുകളും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുമായി DPR തയ്യാറാക്കാൻ പറ്റുന്ന ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് ഈ പറഞ്ഞ NHAIയുടെ തലപ്പത്തിരിക്കുന്നത് മുഴുവൻ. അപ്പോൾ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിന്നുള്ള സ്റ്റാഫ്, മലയാളികളുള്ള സ്റ്റാഫ് വളരെ ചുരുക്കമാണ്. ഈ പറയുന്ന ഉയർന്ന പോസ്റ്റുകളിൽ ഇരിക്കുന്നവരല്ല, അവരാണല്ലോ ഈ DPR തയ്യാറാക്കുന്നതും പ്ലാൻ പാസ്സാക്കുന്നതും ഈ സംവിധാനം ചെയ്യുന്നതും. അങ്ങനെയുള്ള സംവിധാനങ്ങളോടുകൂടി ഈ കമ്പനിക്ക് അനുകൂലമായിട്ട് ഈ സംവിധാനം നിന്നു. ഞാനൊരു വേറെ ഉദാഹരണം പറയാം. ഞാൻ അടുത്ത കാലത്ത് ഈ മലപ്പുറത്തേക്ക് പോകുന്ന വഴിക്ക് നമ്മുടെ ഒരു ഗോഡൗൺ പണിയുന്നു, എൻ്റെ ഫ്രണ്ട് ഒരു ഗോഡൗൺ പണിയുന്നുണ്ട്. അപ്പോൾ ഗോഡൗൺ പണിയുന്നത് ഒരു എന്താണ് ഒരു ഇതേപോലെ മണ്ണിട്ട് ഫില്ല് ചെയ്തതിൻ്റെ താഴെ വശത്താണ്. അപ്പോൾ അയാൾക്ക് അറിയേണ്ടത് ഇങ്ങനെ മണ്ണിട്ട് ഫില്ല് ചെയ്തുകൊണ്ട് വരികയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് കൾവേർട്ടുണ്ടോ, ഈ വെള്ളം പോകാൻ വഴിയുണ്ടോ എന്നുള്ളത്. ഞാൻ വിചാരിക്കുന്നത് അദ്ദേഹം ഒരു ഏകദേശം ഒരു മാസം അന്വേഷിച്ച് നടന്നു, ഇത് എവിടെ ചെന്ന് പറയും എന്നുള്ളത്. ഈ കമ്പനിക്കാരോട് ചെന്ന് KNRCLനോട് ചെന്ന് പറഞ്ഞാൽ അവർക്ക് കൈമലത്തും, നിങ്ങൾ ഞങ്ങളോടല്ല പറയേണ്ടത്, ഞങ്ങൾ അവിടെയുള്ള സ്റ്റാഫുകളെന്നെല്ലാം പറഞ്ഞത് വളരെ ജൂനിയറായ അല്ലെങ്കിൽ സാധാരണ പണിയെടുക്കുന്ന സ്റ്റാഫുകളാണ്. അവിടെ ചെന്നിട്ട് ഒരു ആൾക്കാർക്കും പ്രദേശവാസിക്ക് ചെന്നൊരു കാര്യം പറയാൻ പറ്റില്ല. അവർ പറയും നിങ്ങൾ NHAIനോട് പോയി പറഞ്ഞോളൂ. അവർ അറിയില്ല എവിടെ ചെന്ന് പറയണമെന്നുള്ളത്. അവരുടെ അടുത്തൊരു ഒരു പ്രൊജക്റ്റ് പ്ലാൻ ജനങ്ങൾക്ക് അറിയേയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ന സ്ഥലത്ത് പാലമുണ്ട്, ഇന്ന സ്ഥലത്ത് റോഡുണ്ട്, ഇതല്ലാതെ ജനങ്ങൾക്ക് കാര്യമായിട്ട് ഒന്നും അറിയില്ല. ആ കാര്യങ്ങളെല്ലാം ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അപ്പം എല്ലാ സ്ഥലത്തും ഇപ്പം നിങ്ങൾ ഈ മണ്ണ് ഫില്ല് ചെയ്തെടുത്ത് ഇടിഞ്ഞു വീഴുന്ന സ്ഥലത്തെല്ലാം ജനങ്ങൾ പറയുന്ന പ്രശ്നം എന്താണെന്നറിയോ? ഞങ്ങളിത് കുറേ പേർ പറഞ്ഞു, പക്ഷേ ഈ കാര്യങ്ങളൊന്നും അവർ കേട്ടില്ല എന്നുള്ളത്. ആരോട് പറഞ്ഞു എന്തു പറഞ്ഞു ചോദിച്ചാൽ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനും ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. ഈ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ ഒരാൾ പോലും മലയാളിയല്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പം ഈ കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ ഈ നാഷണൽ ഹൈവേയുടെ പണിയെടുത്തപ്പോൾ എത്രയോ കുന്നുകളാണെന്നേ ഞാൻ പറയുന്നത്. 10ഉം 150ഉം 200ഉം അടി വരെ ഹൈറ്റാണ് കട്ട് ചെയ്ത് താഴേക്ക് ഇറക്കിയിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇവിടുത്തെ ഒരു 30 നില 35 നില ഹൈറ്റിൻ്റെ മേലേക്ക് കട്ട് ചെയ്ത് താഴേക്ക് ഇറക്കിയാൽ ഇടിഞ്ഞു വീഴില്ല എന്നാണോ വിചാരിക്കുന്നത്? അത് വിചാരിച്ച ഉദ്യോഗസ്ഥന്മാർ ഇവിടെ ഉണ്ടായിരുന്നില്ലേ? അതിന് താഴെ കൂടെ പോയാൽ കേരളത്തിലെ റോഡ് പിന്നെ സേഫ്റ്റീൻ്റെ ആൾക്കാരുണ്ടായിരുന്നില്ലേ? ഇവിടുത്തെ ഫയർഫോഴ്സ് ഉണ്ടായിരുന്നില്ലേ? ഈ പറഞ്ഞ ഒരാൾ പോലും ഒരക്ഷരം പോലും മിണ്ടിയില്ലല്ലോ. നമ്മൾ തന്നെ ലൈവത്തോൺ നടത്തിയതിന് പോലും റിയാക്ഷൻ കിട്ടിയിട്ടില്ല. നമ്മളൊരു ദിവസം രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ലൈവത്തോൺ നടത്തി. എന്ത് പറഞ്ഞിട്ടാണ് ഒരു നാഷണൽ ഹൈവേ ഇടിഞ്ഞ് ഒരു മനുഷ്യൻ മണ്ണിനടിയിൽ പോയി എന്ന് പറഞ്ഞ് വാർത്ത ചെയ്ത് കേരളം മുഴുവൻ 15-20 ദിവസം ഒരേപോലെ നിന്ന സമയത്ത് നമ്മൾ ലൈവത്തോൺ നടത്തി, ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ ഇങ്ങനെ ചെയ്തിരിക്കുന്ന വലിയ സ്ഥലങ്ങളാണ്. ഞാൻ ഭയങ്കര ശുഭാപ്തി വിശ്വാസക്കാരനൊന്നല്ല കേട്ടോ, ഇതിനി ഇടിഞ്ഞ് വീടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടൊന്നും. ഈ സംവിധാനം എന്ന് പറയുന്നത് വളരെ ദുരിതത്തിലാണുള്ളത്, വളരെ ദുരിതത്തിലാണുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഉദ്ദേശം കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ പൊളിഞ്ഞു കിടക്കുന്ന നാഷണൽ ഹൈവേ എന്ന് പറയാനാണോ എന്ന് ചോദിച്ചാൽ എൻ്റെ ഇപ്പോഴത്തെ ആവശ്യം ഞാൻ പറയാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് നല്ല രീതിയിലല്ല നാഷണൽ ഹൈവേ പണിത് വെച്ചിരിക്കുന്നത്. അതിന് മേലെ വിശ്വാസത്തോട് പോകാൻ പറ്റിയൊരു സംവിധാനമില്ല. അതിൻ്റെ മേലെ നല്ല രീതിയിലുള്ള ലോഡെടുത്ത് പോകുന്ന വാഹനങ്ങൾ 10ഉം 20ഉം 28ഉം 30ഉം വീലുള്ള വാഹനങ്ങളാണ് ടെണ്ണ് കണക്കിന് ലോഡെടുത്തിട്ട് ഇതിന് മേലെ കൂടെ പോകാൻ പോകുന്നത്. മനസ്സിലായോ? അപ്പോൾ അത്ര വരുന്ന ഒരു വാഹനം പോലും പോകാത്ത സമയത്ത് ഇത്രയധികം ഒരു സ്ഥലത്തോ രണ്ട് സ്ഥലത്തോ വിള്ളലുണ്ടായാൽ നമുക്ക് പറയാം ഇതൊരു വിള്ളലാണ്, അത് ആ സ്ഥലത്തെ പ്രകൃതിയെ ബന്ധപ്പെട്ട കാര്യം ഇതെങ്ങനെയാണ്? ഇത് കാസർഗോഡ് തിരുവനന്തപുരം വരെ എത്ര സ്ഥലത്താണ് ഇടിഞ്ഞു നിൽക്കുന്നത്? നിങ്ങൾ വെറുതെ ഒന്നും വേണ്ട, ഇവിടുന്ന് വെറുതെ കോഴിക്കോട് വരെ ഒന്ന് പോയി നോക്കിക്കേ. വെറുതെ നോക്കിയാൽ മതി, നിങ്ങൾക്ക് തന്നെ അറിയാം നാളെ ഇടിയാൻ നിൽക്കുന്നത്, മറ്റന്നാൾ ഇടിയാൻ നിൽക്കുന്നത്. ഓരോ സ്ഥലത്തൊക്കെ പെട്രോൾ പമ്പ് ഇരിക്കുന്നത് മേലെയാണ്, മനസ്സിലായോ? എന്നിട്ടോ ഇത് മാത്രമല്ല, നിങ്ങൾ അപ്രോച്ച് റോഡുണ്ടല്ലോ, അപ്രോച്ച് റോഡ് പോകുന്നത് കുന്നിൻ്റെ മേലയിൽ കൂടി. ഞാൻ പല സ്ഥലങ്ങളും കണ്ടതാണ്. അപ്രോച്ച് റോഡ് കുന്നിൻ്റെ മേലെ കൂടെ പോകും, നാഷണൽ ഹൈവേ താഴെ കൂടെ പോകും. ശരിക്കും എത്രയാണ്? 6ഉം 2, 6 ലൈനും 2 അപ്രോച്ച് റോഡും കൂടിയാണല്ലോ വേണ്ടത്. ഈ Approach service road.
Service road.
ഈ സർവീസ് റോഡ് എന്തില്ല? സർവീസ് റോഡ് ഈ ഹൈവേനോട് ചേർന്നിട്ടല്ല, സർവീസ് റോഡ് പോകുന്നത് മലേൻ്റെ മേലെ കൂടിയാണ്. അപ്പം അതിൻ്റെ ഡിഫറൻസ് നിങ്ങൾ മനസ്സിലാക്കിയോ? ആകെ എത്ര 2 അടി 3 അടി ഡിഫറൻസ് മാത്രമേ ഉള്ളൂ ഈ നാഷണൽ ഹൈവേയും ഈ പറയുന്ന സർവീസ് റോഡും തമ്മിൽ. ആ സംവിധാനമാണ് ഇപ്പോൾ ഇടിഞ്ഞ് വീണ് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ. അതെങ്ങനെയാണ് നിർത്തിയേക്കുന്നതെന്നറിയോ? 2.5 മീറ്റർ 3 മീറ്ററുള്ള കമ്പി അടിച്ച് കയറ്റിയിട്ട് എന്ത് സിമെൻറ്റ് സ്പ്രേ ചെയ്തേക്കാണ്. നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഒരു 20 അടി 25 അടി 30 അടി ഹൈറ്റുള്ള സ്ഥലത്ത് കമ്പി അടിച്ച് കയറ്റിയിട്ട് സിമെൻറ്റ് സ്പ്രേ ചെയ്താൽ നിൽക്കുന്നുള്ളൂ. അതെന്തിനാ? സാധാരണ വളരെ ശക്തമായ രീതിയിൽ മതിൽ പോലെ നിൽക്കുന്ന സ്ഥലങ്ങളിൽ മണ്ണ് എന്താ പറയുക, പൊടി റോഡിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സാധാരണ ഈ കമ്പി അടിച്ച് കയറ്റിയിട്ട് ഈ പിന്നെ സിമെൻറ്റ് സ്പ്രേ ചെയ്യുക. നമ്മുടെ നാട്ടിൽ അങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ നമ്മളെ കൊണ്ട്? നമ്മളെ കൊണ്ട് സാധാരണ 10 അടി 8 അടി ഹൈറ്റിൽ നമ്മുടെ വീടിന് മതിൽ കെട്ടി ഇടിഞ്ഞു വീഴുന്ന സ്ഥലമാണ്. അവിടെയാണ് 25 അടി 30 അടി ഹൈറ്റിൻ്റെ അകത്ത് കമ്പി അടിച്ച് കയറ്റിയിട്ട് ഈ പറയുന്ന സിമെൻറ്റ് സ്പ്രേ ചെയ്തിരിക്കുന്നത്. ഇത്രയും അശാസ്ത്രീയമായിട്ട് ഒരു സംവിധാനത്തിൽ എങ്ങനെയാണ് കേരളം പോലെയൊരു സ്ഥലത്ത് നമുക്കിങ്ങനെ നാഷണൽ ഹൈവേ പണിയാൻ പറ്റുക എന്നുള്ളത്? വെറുതെ 5 വർഷം കൊണ്ട് എന്താണ് ഇവർ ചെയ്തിരിക്കുന്നതെന്നറിയോ? ഇനി നിങ്ങൾ ഞാൻ എന്താ തട്ടിക്കൂട്ടൊരു പരിപാടി നടത്തി പൈസ മേടിച്ച് പോകാന്നുള്ളതാണ്. ഇത് ഈ നാഷണൽ ഹൈവേൻ്റെ പണീൻ്റെ പ്രത്യേകത എന്താ? എല്ലാം അഡ്വാൻസ് പേയ്മെൻറ്റാണ്. കാരണം ഇത്രയും പെട്ടെന്ന് തീർക്കേണ്ട പണമായതുകൊണ്ട് അഡ്വാൻസ് പേയ്മെൻറ്റ് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, 15-20 വർഷമായില്ലേ എറണാകുളം തുടങ്ങി തൃശ്ശൂർ വരെ നാഷണൽ ഹൈവേ എത്ര നാളായി ഒരു ടോള് പിരിക്കാൻ തുടങ്ങിയിട്ട്? ഈ 14 വർഷമായി.
14 വർഷമായി.
ഇപ്പോഴും നിങ്ങൾ നോക്കിക്കേ, ഇപ്പോഴും ഒരു കൽവേർട്ട് ഒരു ഓവർ ബ്രിഡ്ജ് പണിയാൻ വേണ്ടിയിട്ട് ഇപ്പോഴും ബ്ലോക്കാണ്. 8 മണിക്കൂർ 10 മണിക്കൂറാണ് ബ്ലോക്ക്. ഏത് കമ്പനിയാണെന്നറിയോ? ഇപ്പം ഇടിഞ്ഞ KNRCLൻ്റെ കമ്പനി തന്നെയാണതും.
അതെ,
ആ സെയിം കമ്പനിയാണ് ഈ തൃശ്ശൂരിൽ ടോൾ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു കൽവേർട്ട് പണിയാൻ പറ്റാത്ത, എന്താ ഒരു ഓവർ ബ്രിഡ്ജ് പണിയാതെ ഇപ്പോഴും ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ചിരിക്കുന്ന ഒരു കമ്പനിക്കാണ് കൊണ്ടുപോയിട്ട് എന്ത് നാഷണൽ ഹൈവേ 66 എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നത്. വളരെ മോശമായ രീതിയിലാണ്. ഇതിന് ഞാൻ സംസ്ഥാന സർക്കാരിന് ഉത്തരവാദിത്വമില്ല, കേന്ദ്ര സർക്കാരിന് ഉത്തരവാദിത്വമില്ല, അല്ലെങ്കിൽ MP-മാർക്ക് ഉദ്യോഗസ്ഥമില്ല, MLA-മാർക്ക് ഉത്തരവാദിത്വമില്ല എന്നുള്ളതല്ല, എല്ലാവർക്കും ഇത് ഉത്തരവാദിത്വമുണ്ട്. കാരണം എന്താണെന്ന് അറിയുക, കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ ഇല്ല നാഷണൽ ഹൈവേയുടെ ഒരു 80% MLA-മാരും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്, 80% MP-മാരും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്, കേന്ദ്ര സർക്കാരും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്, കേരള സർക്കാരും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പം ഇതിനെ ഒന്ന് നോക്കി നടത്തി ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ വലിയ വായിൽ വന്നിട്ട് പറയുകയാണ്, അയ്യോ നിങ്ങൾ കണ്ടില്ലേ കേന്ദ്ര സർക്കാർ പറ്റിച്ചു, പിന്നെ സംസ്ഥാന സർക്കാർ പറ്റിച്ചു, ഇതാ കമ്പനി പറ്റിച്ചു എന്നുള്ളതല്ല. ഒരാൾ ശക്തമായ രീതിയിൽ പ്രതികരിച്ചില്ല. അത് എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടെന്നറിയോ? നമ്മളൊരു ലൈവത്തോൺ നടത്തിയിട്ട് പ്രതികരണം എടുക്കാൻ ചെന്നപ്പോൾ നിങ്ങൾ നാഷണൽ ഹൈവേക്ക് പൊളിക്കാൻ വേണ്ടി വരുവാണോ ചോദിക്കുകയായിരുന്നു ആ സമയത്ത്, മനസ്സിലായില്ലേ? അപ്പം ഒരു MLA-മാർക്കും ഒരു MP-മാർക്കും വലിയ വായി വർത്തമാനം പറയാൻ ഒരു അധികാരമില്ല. പ്രത്യേകിച്ച് മലപ്പുറം പിന്നെ എറണാകുളം ഭാഗത്തേക്ക് വരുന്നവർക്കൊക്കെ അവിടെയൊക്കെ ഈ ഇടിച്ച് നിർത്തുന്ന സമയത്തുണ്ടല്ലോ കുന്നുകൾ 25 അടി 30 അടി 50 അടി മീറ്ററിൽ ഹൈറ്റിൽ ഇടിച്ചു നിർത്തിയ സമയത്ത് മിണ്ടാതിരുന്ന MLA-മാർ ഇപ്പോൾ ഇടിഞ്ഞു വീണ പോകുമെന്ന് പറയല്ലോ വേണ്ട. ജനങ്ങളോട് ഉത്തരവാദിത്വം ഉണ്ടായിരുന്നില്ല ആ സമയത്ത് പറയണമായിരുന്നു, ഇതിങ്ങനെ ഇടിക്കാൻ പറ്റില്ല, എൻ്റെ സ്ഥലത്ത് ഈ ഭൂമി ഇങ്ങനെ ഇടിക്കാൻ പറ്റില്ല, എൻ്റെ സ്ഥലത്ത് ഇങ്ങനെ മണ്ണിട്ട് ഫില്ല് ചെയ്യാൻ പറ്റില്ല, പാലം പണിയണം. ഇങ്ങനെ പറയാത്ത MLA-മാർ ഇപ്പോൾ വലിയ വായിൽ വന്ന് കരയാണ്, MP-മാർ വലിയ വായിൽ കരയാണ്, ഇതാ ഇതെല്ലാം കൂടി ഇടിഞ്ഞു വീണു എന്നുള്ളത്. ഞാൻ പറഞ്ഞത് ഇതിനെ ഇതൊരു സിസ്റ്റത്തിൻ്റെ ഫെയിലിയറാണ് കേട്ടോ. ഇത് കേരള സർക്കാരിൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ ഫെയിലിയർ അല്ല. കേരളം പോലെ നമ്മളെന്താണ് ഭയങ്കര വലിയ രീതിയിൽ നമ്മളെന്തോ വലിയ ആൾക്കാരാണെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കമ്പനി, ഒരു കൂട്ടം കമ്പനികൾ ഒരു സ്ഥലത്ത് നിന്ന് വന്നിട്ട് ഇത്രയും വലിയൊരു അഴിമതി ഇങ്ങനെ ചെയ്തു വെച്ചിട്ട് അത് കണ്ടില്ല എന്ന് നടിച്ച കേരള സർക്കാരും കേന്ദ്ര സർക്കാരും ഇവിടുത്തെ MLA-മാരും MP-മാരും എല്ലാം ഈ സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. ഇതൊരു സിസ്റ്റത്തിൻ്റെ ഫെയിലിയറാണ്. ഇത് ഇനിയും നമ്മൾ കണ്ടില്ലെങ്കിൽ, ഇത് ഇനിയും നമ്മൾ ഇതിനെ ഈ ലെവലിലാണ് ഇതിനെ പ്രതികരിക്കുന്നതെങ്കിൽ ഇതാർക്കും, ഇത് ഉണ്ണി സാർ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ഹൈവേ വരണ്ട എന്നുള്ള നിലയ്ക്കല്ല ആരും പറയുന്നത്. ഹൈവേ വരണം. കേരളത്തിൻ്റെ വികസനം എന്ന് പറയുന്നത് ഹൈവേയുടെ ഭാഗമാണ്, അല്ലെങ്കിൽ റോഡുകളുടെ ഭാഗമാണ്. നല്ല റോഡുകൾ വേണം. ആ റോഡുകൾ പണിയേണ്ടിയിരുന്നത് ഇങ്ങനെയല്ല. എന്താണ് ഈ സ്ഥലം ഏറ്റെടുത്തത് നല്ല കാര്യം, ചെയ്തത് നല്ല കാര്യം, ഇതുവരെ നല്ലതായിരുന്നു. പക്ഷേ എന്താണ് ഈ പണിയേണ്ട കമ്പനി അതിന് മേൽനോട്ടം വഹിക്കാൻ ഒരാൾക്ക് പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, എത്ര നാളെടുക്കും ഇനി ഈ സംവിധാനം ഒന്ന് ശരിയായി വരണമെങ്കിൽ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇനി മഴ തുടങ്ങിയിട്ടില്ലല്ലോ, മഴ ആകെ ഒരു മഴയ്ക്ക് മുന്നേ ജൂൺ മാസം ആകുന്നതേ ഉള്ളൂ, ഇനിയാണ് അങ്ങോട്ട് മഴ നടക്കുന്നത്. അപ്പം ഇതിനെ ശക്തമായ രീതിയിൽ പ്ലാനിങ്ങോട് കൂടിയിട്ട് ഈ സംവിധാനങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വലിയ വീഴ്ചയാണ് ഉണ്ടാകുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
Meet the editors.